ഹായ്. സ്വന്തം സഹോദരനുമായി പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്തിരുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു. തൻ്റെ സഹോദരൻ തന്നോട് ചെയ്ത വലിയ ച ചതിയുടെയും വഞ്ചനയുടെയും വിഷമങ്ങളും ദുഃഖങ്ങളും അവരിലെ അനുജൻ ഒരിക്കൽ എന്നോട് പങ്കുവെച്ചത് ഞാൻ ഓർക്കുകയാണ്. ഇത് വലിയ വേദനയുള്ള കാര്യമാണ്. ആത്മാർത്ഥമായി വിശ്വസിച്ച വ്യക്തി ചതിക്കുമ്പോൾ, വഞ്ചിക്കുമ്പോൾ, തള്ളിക്കളയുമ്പോൾ ധാരാളം വ്യക്തികൾ ഇതുപോലെയുള്ള വേദനകൾ അനുഭവിക്കാറുണ്ട്. വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ സമാനമായ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. അബ്രാമും ലോത്തും അവർ ഒന്നിച്ച് പരിശ്രമിച്ചു, അധ്വാനിച്ചു, വലിയ അഭിവൃദ്ധി ഉണ്ടായി, വലിയ സമ്പന്നരായി തീർന്നുവെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട്. അവർക്ക് ഒന്നിച്ച് താമസിക്കാൻ ദേശം മതിയായില്ല. കാരണം അവർക്ക് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നുവെന്ന് നമുക്കിവിടെ വായിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഇതിൻ്റെ രണ്ടാം ഭാഗം വളരെ വ്യത്യസ്തമാണ്. സമ്പത്തും വളർത്തുമൃഗങ്ങളും വേലക്കാരും ഒക്കെ വർദ്ധിച്ചപ്പോൾ ഈ വേലക്കാർ തമ്മിൽ കലഹങ്ങളും വഴക്കുകളും കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരുന്നു. അബ്രഹാം ലോത്തിനോട് പറഞ്ഞു, നമ്മൾ തമ്മിലും ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാകരുത്. കാരണം നമ്മൾ സഹോദരന്മാരാണ്. അതുകൊണ്ട് നമുക്ക് സ്നേഹത്തിൽ പിരിയാം. ഇവിടെ ഞാനൊരു കാര്യം സൂചിപ്പിക്കാൻ ആരംഭിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ആണെങ്കിലും ഒന്നിച്ച് താമസിക്കാൻ പറ്റാത്ത പോലെ കലഹങ്ങളൊക്കെ ആരംഭിക്കുകയാണെങ്കിൽ അത് മൂർച്ഛിച്ച് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ സ്നേഹത്തിലായിരിക്കുമ്പോൾ തന്നെ പരസ്പരം പിരിഞ്ഞ് അല്ലെങ്കിൽ മാറി താമസിക്കുന്നത് വളരെ നല്ലതായിരിക്കുമെന്ന് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് അബ്രഹാം ലോത്തിനോട് പറഞ്ഞു, നമുക്ക് തമ്മിൽ പിരിയാം, നീ എന്നെ പിരിഞ്ഞു പോവുക, നീ വലത്തോട്ടാണ് പോകുന്നതെങ്കിൽ ഞാൻ ഇടത്തോട്ട് പോകാം, ദേശമെല്ലാം നമ്മുടെ മുമ്പിലുണ്ടല്ലോ, നീ ഇടത്തേക്കാണ് പോകുന്നതെങ്കിൽ ഞാൻ വലത്തേക്ക് പോയിക്കൊള്ളാം. അബ്രാഹത്തിൻ്റെ നല്ല മനസ്സ്, സഹോദരനോടുള്ള സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ആ നല്ല മനസ്സ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എന്നാൽ ലോ ലോത്ത് എന്നാൽ ലോത്ത് വളരെ വ്യത്യസ്തനായിരുന്നു. അല്പ സ്വാർത്ഥ ചിന്തയുടെയും വക്രബുദ്ധിയുടെയും ഒക്കെ ഉടമയായിരുന്നു ലോത്ത് എന്ന് പിന്നീടുള്ള ഭാഗം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ജോർദാന്റെ സമതല പ്രദേശം വളരെ ജലപുഷ്ടിയുള്ളതാണെന്ന് ലോത്ത് കണ്ടു. ലോത്ത് ആ ഭാഗം തിരഞ്ഞെടുത്തു. എന്നാൽ എബ്രഹാം ആകട്ടെ കാനാൻ ദേശത്ത് പാർത്തു. ലോത്ത് ജോർദാന്റെ സമതല പ്രദേശത്തുള്ള പട്ടണത്തിൽ വളരെ ആഡംബരത്തോടെ സുഖത്തോടെ ജീവിതം ആരംഭിക്കുന്നത് നമ്മളിവിടെ കാണുകയാണ്. ഇതിനൊരു മൂന്നാം ഭാഗമുണ്ട്. അബ്രഹാം ലോത്തിൽ നിന്ന് വേർപിരിഞ്ഞതിന് ശേഷം കർത്താവ് അബ്രഹാമിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അബ്രഹാമിനോട് പറഞ്ഞു, നീ തല ഉയർത്തി നോക്കുക, കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നീ നോക്കുക. ഈ കാണുന്ന ദേശമെല്ലാം നിനക്കും നിന്റെ സന്താനങ്ങൾക്കായി സന്താനങ്ങൾക്കുമായി എന്നേക്കും ഞാൻ നൽകും. ഇവിടെ രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി, വലിയ വേദനയോടെ ഇരുന്ന അബ്രാഹത്തിൻ്റെ മുമ്പിൽ തൻ്റെ സഹോദരനെ നഷ്ടപ്പെട്ടു, പ്രതീക്ഷിച്ചത് പലതും കൈവിട്ടുപോയി, ആശിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല, വലിയ ഏകാന്തതയിലും ദുഃഖത്തിലുമായിരുന്ന എബ്രാഹത്തിൻ്റെ മുമ്പിൽ കർത്താവ് വന്നു.
പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഒറ്റപ്പെടുമ്പോഴും മറ്റുള്ളവർ നമ്മളെ ഉപേക്ഷിച്ച് കളയുമ്പോഴും ജീവിതത്തിൽ പലതും ആശിച്ചത് പലതും നഷ്ടപ്പെട്ടു പോകുമ്പോഴും ഒക്കെ കർത്താവ് നമ്മളോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. അവിടുന്ന് ഒരിക്കലും നമ്മളെ തള്ളിക്കളയത്തില്ല, നമ്മളെ അനാഥരായി വിടുകയില്ല. അവിടുന്ന് നമ്മളോട് ചേർന്ന് നിൽക്കും, അവിടുന്ന് നമ്മളോട് സംസാരിക്കും. ഇവിടെ നമ്മൾ അതാണ് കണ്ടത്. രണ്ടാമതായി കർത്താവ് അബ്രാമിനോട് പറയുന്നു, നീ തല ഉയർത്തി നോക്കുക. കുനിഞ്ഞിരിക്കുന്ന വ്യക്തി എപ്പോഴും തൻ്റെ കുറവുകളിലേക്കും തൻ്റെ നഷ്ടങ്ങളിലേക്കും കഴിഞ്ഞ കാലങ്ങളിലേക്കുമൊക്കെയാണ് നോക്കി നിരാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് അനുഗ്രഹ കാരണമല്ല. നഷ്ടങ്ങളുണ്ടാകാം, പരാജയങ്ങളുണ്ടാകാം, ആശിച്ചത് പലതും കൈവിട്ടു പോയി കാണാം. നമ്മളവിടെ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലേക്ക് ഓർത്ത് നിരാശപ്പെട്ട് ദുഃഖിച്ചിരിക്കേണ്ടവരല്ല. പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് കർത്താവ് പറയുന്നുണ്ട്. നീ തല ഉയർത്തി നോക്കുക. തല ഉയർത്തി നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? നിന്റെ മുമ്പിൽ നിൽക്കുന്ന കർത്താവിനെയും അവിടുന്ന് നിനക്ക് തരാൻ ആഗ്രഹിക്കുന്ന അനന്തമായ സാധ്യതകളെയും വിജയങ്ങളെയും നിനക്ക് കാണാനായിട്ട് പറ്റും. നഷ്ടപ്പെട്ടതിനേക്കാൾ അധികം മടക്കിത്തരാനായിട്ട് കർത്താവിന് പറ്റും. കർത്താവ് ഒരു കാര്യം കൂടെ പറഞ്ഞു, നീ എഴുന്നേറ്റ് ഈ ഭൂമിക്ക് നെടുകയും കുറുകയും നടക്കുക. അത് ഞാൻ എന്താണ് നെടുകയും കുറുകയും നടക്കുക എന്ന് പറഞ്ഞാൽ? അതൊരു കുരിശിൻ്റെ ആകൃതിയാണ്. കുരിശ് ഈശോയുടെ പ്രതീകമാണ്. അതായത് ഈശോയിൽ നീ വസിക്കുക, ഈശോയോട് ചേർന്ന് നടക്കുക, യേശുവിനെ നിന്റെ ജീവിതത്തിൻ്റെ നാഥനും കർത്താവുമായി സ്വീകരിച്ച് അവിടുത്തെ വാക്കുകൾ കേട്ട് അവിടുത്തെ വചനമനുസരിച്ച് നീ ജീവിച്ചാൽ നിന്റെ മുമ്പിൽ ദൈവം അനന്തമായ സാധ്യതകൾ ഒരുക്കി നിന്നെ പരിപാലിക്കുമെന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നില്ലേ? തീർച്ചയായും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പരാജയപ്പെട്ട് ദുഃഖിച്ച് നിരാശപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിലെ നഷ്ടങ്ങളെ ഓർത്ത് നീ വേദനിക്കുകയാണെങ്കിൽ എബ്രാഹത്തിനെ അനുഗ്രഹിച്ച ദൈവം നിന്നെയും ഇന്ന് അനുഗ്രഹിക്കും.
ഞാൻ തുടക്കത്തിലേ പറഞ്ഞ സഹോദരന്മാർ വേർപിരിഞ്ഞ ആ സംഭവത്തിലേക്ക് ഞാൻ തിരിച്ചു വരട്ടെ. പിന്നീട് ആ ഇളയ അനിയൻ സങ്കടത്തോടെ തൻ്റെ വേദനകൾ എന്നോട് പറഞ്ഞ ആ ആ സഹോദരൻ മറ്റൊരു ബിസിനസ് തുടങ്ങുകയും വലിയ വിജയങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കി അദ്ദേഹം മുന്നേറിയതും കർത്താവ് കാണുവാൻ എന്നെ അനുവദിച്ചു എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. തീർച്ചയായും കർത്താവ് എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ വചനം കേട്ട ഓരോ മക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ജീവിതത്തിൽ പലവിധമായ നഷ്ടങ്ങളിലും ചതിയിലും വഞ്ചനയിലും പെട്ട് ദുഃഖമനുഭവിക്കുന്ന ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഒറ്റപ്പെട്ടവരെയും നിരാശയിലിരിക്കുന്നവരെയും ആരുമില്ലാത്തവരെയും ഒക്കെ ചേർത്ത് പിടിക്കുന്ന കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഓരോ മക്കളെയും അവരുടെ കണ്ണുനീരിനെയും വേദനയെയും സമർപ്പിക്കുക. അവരെ അനുഗ്രഹിച്ച് അവിടുന്ന് വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.